മാഡം, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം കാര്യം അവരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കും. കഴിയുന്നത് ഒരു ഗർഭം അലസിപ്പിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എം ടി പിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാഡം ഏറ്റവും കൂടുതൽ അതിനെ നിരുത്സാഹപ്പെടുത്തി നമ്മൾ ചെയ്തു കൊടുക്കും. കാരണം ഇരുപത് ആഴ്ച വരെ ഗവൺമെന്റിന്റെ റൂൾ അനുസരിച്ച് അവർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ നിരുത്സാഹപ്പെടുത്തും. അതിന്റെ കാരണങ്ങൾ നമുക്ക് മാഡത്തിനോട് തന്നെ ചോദിക്കാം.
ഒന്ന്, ഗർഭം അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഈ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടാവും ഈ നാഷണൽ ജിയോഗ്രാഫിക് ചാനലുകളുടെ ആനിമൽ പ്ലാനറ്റ്സ് ഒക്കെ. ഒരു കുരുവി അണ്ട മുട്ടയിടാൻ വേണ്ടി കണ്ടുപിടിക്കണ ബുദ്ധിമുട്ടുകൾ, പെൻഗ്വിൻ അലമാ അലകളിൽ കൂടെ അതിൻ്റെ മുട്ട സൂക്ഷിച്ചു വെക്കുന്നത്, എത്ര നേച്ചർ അവനവൻ്റെ കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കുന്ന അതിലേറ്റവും ഉയർന്ന ബുദ്ധി നിലവാരമുള്ള മനുഷ്യ വ്യക്തിയാണ്, ആനിമലാണ് മനുഷ്യൻ. അതിന് ഒരു കുട്ടിയുണ്ട്, മടിയിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ അബദ്ധത്തിൽ ഒരു ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നേഴ്സ് വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ നേഴ്സിനോട് യുദ്ധം കയർക്കണതാണ് ഈ അച്ഛനും അമ്മയും. അതേ അച്ഛനും അമ്മയാണ് വയറ്റിൽ ഇപ്പോൾ ഒരു ഗർഭം വളരുന്നുണ്ട്, എനിക്കിത് വേണ്ട, കളയ്. അതായത് ഒരു ജീവനാണ്, ഹൃദയം മിടിച്ചു തുടങ്ങുന്ന ഒരു ജീവനാണ്, കൈയും കാലും വെച്ച് തുടങ്ങിയേക്കണ ജീവനാണ്. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് കയ്യിലിരിക്കുന്ന കുഞ്ഞിനോടുള്ള ലാളന സ്നേഹം മൂത്തിട്ട് ഇവർ കളയുന്നത് അനദർ ജീവനെയാണ്. വേറെ നെർവസ് സിസ്റ്റം എല്ലാം തുടങ്ങിയേക്കണ ഒരു ജീവനാണ്. ഇത് കളയാൻ മാത്രം ഇവർ എന്തുകൊണ്ട്? ഇതിനകത്ത് എനിക്ക് പാപപുണ്യ ബോധമൊന്നുമില്ല, നരകവും സ്വർഗമൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നെ ഒരു റിലീജിയനും നയിക്കുന്നില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ സമയം മാത്രം അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷം മാത്രം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു സാധന, ഒരു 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 ജീവിതത്തിനെ നശിപ്പിച്ച് കളയാനുള്ള അർഹത നമുക്കുണ്ടോ? അൺബോൺ ചൈൽഡിൻ്റെ റൈറ്റ് ഒരു പേരൻറ്റിന് മാത്രമാണോ? അൺബോൺ ചൈൽഡിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഈ ഈ നിയമം ഇരുപതാഴ്ച എന്ന് പറഞ്ഞ് മാത്രം എന്തിനാണ് നിയമിപ്പിക്കുന്നത്?
മാഡം, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് മാഡം ഈ എം ടി പി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പ്രഗ്നൻസിയിൽ ഉണ്ടാവാൻ പോകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? എത്ര മാസം വരെയാണ് മാഡം അത് ഏറ്റവും സേഫ്? ഇപ്പോൾ എം ടി പി ചെയ്യുകയാണെങ്കിൽ അത് മരുന്ന് കൊണ്ട് എത്ര മാസം വരെ കളയാൻ പറ്റും മാഡം?
യെസ്, അറുപത്തിമൂന്ന് ദിവസം വരെ ആണ് ഒരു ഗർഭത്തിന് ഒരുവിധം സേഫായിട്ട് നമുക്ക് ഗുളികകൾ കൊണ്ട് കളയാൻ പറ്റുന്നത്. ബിയോണ്ട് അറുപത്തിമൂന്ന് ദിവസം മിക്കവാറും സർജിക്കലി ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും.
ഒരു മിനി ലേബർ പോലെ
സർജിക്കലി ടെർമിനേറ്റ് ചെയ്യുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങൾ എന്തോരം ഓബ്സ്ട്രറ്റിക്സിൽ, അതായത് ഗർഭ ഗർഭസമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുവിധം നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന എന്നെ പോലുള്ള ഡോക്ടേഴ്സ് കണ്ടിട്ടുണ്ട്. ഇവരിൽ വിചാരിക്കാറുണ്ട്, ഈശ്വര ഇവരെന്തെന്നാ വിചാരിക്കണേ, നമ്മൾ ഇവരെ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നത്തിന് വേണ്ടി മാത്രമാണ് ചികിത്സിച്ചേക്കണേന്നാണ്. ഇവരുണ്ടാക്കി വെച്ച ഒരു പ്രശ്നമാണെന്ന് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
അവരറിയുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഗർഭിണിയായി വരുമ്പോൾ ഈ എം ടി പി ചെയ്തിട്ടുള്ള പ്രശ്നം വേറെ
അവർ ഈ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കില്ല, അവർ തിരഞ്ഞെടുക്കില്ല, വേറെ ആശുപത്രിയിലേക്ക് പോകും. അവർ വിചാരിക്കണ നമ്മളിത് ചെയ്തു കൊടുത്തു നന്നാക്കി കൊടുത്തു എന്നുള്ള വിചാരിക്കുന്നത്. അവരത്രയും വലിയ കോംപ്ലിക്കേഷൻ ആയിരുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഒരു എം ടി പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രസവത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ അധികമാണല്ലോ മാഡം.
വളരെ അധികമാണ്, വളരെ വളരെ അധികമാണ്. അത് നമ്മളൊരു ഒരു പത്ത് കേസ് അടുപ്പിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ, പത്ത് കേസ് കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഡോക്ടർ എന്തായാലും സാമൂഹികമായ പ്രതിബദ്ധതയോടുകൂടി ഒന്നൊന്നര മണിക്കൂർ ഗർഭനിരോധന മാർഗത്തെക്കുറിച്ച് നമ്മൾ അവരോട് പറയും. ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാം, സമ്മതിച്ചു. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ, അടുത്ത സ്റ്റെപ്പ് എന്താ, ഇനി ഈ ഗർഭം വരൂല എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത ആശുപത്രി തണ്ടണതിന് പകരം നിങ്ങൾ എന്താ തീരുമാനം എടുക്കണേ, അതെന്നെ കുറിച്ച് എന്നോടത്ത് പറയൂ, എന്നാൽ ഞാൻ ചെയ്തു തരാം എന്നേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാറില്ല. പിന്നെ ഞാൻ ചോദിക്കാറുണ്ട്, കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഞാനൊന്ന് നുള്ളി നോക്കട്ടെ, നിങ്ങൾ എന്നെ തല്ലുവോ, നിങ്ങൾ എനിക്ക് മിഠായി മേടിച്ച് തരുമോ, നിങ്ങൾ എന്നെ തല്ലുവോ? ആ നിങ്ങൾ തല്ലും, അല്ല നിങ്ങൾക്ക് ദേഷ്യം വരും, ഞാൻ ഒരു കുട്ടിയെ ഈ കുട്ടിയെ അടിച്ചാൽ നിങ്ങൾക്ക് ദേഷ്യം വരും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഗാഢമായി ചിന്തിക്കണം. നിങ്ങൾ ഇന്നൊരു രാത്രി ആലോചിച്ചിട്ട് വരൂ എന്ന് ഞാൻ പറയാറുണ്ട്. ഈ ഗുളിക കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് തിരിച്ചെനിക്ക് കൊണ്ട് തന്നോളൂ, ഞാൻ ആ ഗുളിക അങ്ങനെ തന്നെ മേടിച്ചു വെക്കാം, നിങ്ങളെ ഞാൻ കുറ്റം പറയാൻ പോണില്ല എന്ന് ഞാൻ പറയാറുണ്ട്. നിങ്ങൾ ഫോളിക് ആസിഡ് മാത്രം കഴിച്ചാൽ മതി, നിങ്ങൾ എന്നെ തന്നെ കാണണമെന്നില്ല, നിങ്ങൾ വേറെ ഏത് ഡോക്ടറെ വേണമെങ്കിലും കണ്ടോളൂ. അതിന് പകരം ഈ ഈ ഗീർവാണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, വേറെ ആശുപത്രി ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു പോകുന്നത് പൊതുജനത്തിൻ്റെ വിവര ദോഷമാണെന്നേ വിവരക്കേടാണെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഞാനിതിനെ പ്രതിരോധിക്കും. എൻ്റെ ജീവന് കൊക്കുള്ള കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാനിത് പ്രതിരോധിക്കും, അത് തീർച്ചയാണ്. എം ടി പി എന്നുള്ള രൂപരേഖയല്ല ഞാൻ കുറ്റം പറയുന്നത്, ആറ്റിറ്റ്യൂഡിനെയാണ്, ആ അതിനോട് എടുത്തേക്കുന്ന തീരുമാനത്തിനെയാണ് ഞാൻ കുറ്റം പറയുന്നത്. നമുക്കൊരു അയ്യായിരം നല്ല പ്രതിരോധ മാർഗ ഗർഭപ്രതിരോധ മാർഗങ്ങൾ ഈ സയൻസ് കണ്ടുപിടിച്ചിരിക്കുമ്പോൾ അത് എൻ്റെ അയൽവാസി പറഞ്ഞു അത് കൊള്ളൂല, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു അത് കൊള്ളൂല, അല്ലാണ്ട് ഒരു പ്രൊഫഷണൽ പറഞ്ഞു അത് കൊള്ളൂല എന്ന് പറയാണ്ട് അങ്ങനെ പറയുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ അതിന് ഷോർട്ട് കട്ട് ഉണ്ട്, ഒരു I P L. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് എത്ര I P L തേറ്റു മൊത്തമായിട്ട് ഒരു ഇരുന്നൂറ് I P L, അതായത് മൊത്തം ഒരു മിനിമം രണ്ടായിരത്തഞ്ഞൂറ് രൂപ അതിനു വേണ്ടി ചിലവാക്കി. ഓക്കെ, ആ ആൾക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്ര വേണ്ട, ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു സേഫായിട്ടുള്ള ഗർഭനിരോധന മാർഗം ഞാൻ പറഞ്ഞു തന്നെ.
ഇരുപത്തി അയ്യായിരം രൂപയ്ക്കിടയ്ക്ക്. മാഡം, എന്തൊക്കെയാണ് മാഡം നമ്മളുടെ ഗർഭനിരോധന മാർഗങ്ങളിൽ ഏതൊക്കെയാണ് നല്ല ഗർഭനിരോധന മാർഗങ്ങൾ? എപ്പോഴൊക്കെയാണ് അത് യൂസ് ചെയ്യാൻ പറ്റുക? ചീപ്പ് ഏതാണ്, കോസ്റ്റ്ലിയർ ഏതാണ്?
ചീപ്പ് ദൈവം നമ്മളുടെ ഗവൺമെൻറ്റിനെ പോലെ രണ്ട് രൂപയ്ക്കും മാലാടി വിൽക്കണ ഒരു ലോകത്ത് ഒരു സർക്കാരുമില്ല. ഓക്കെ, മാലാടി ഇപ്പം തിന്നണത് ജനറൽ ആശുപത്രിയിൽ ഇതിനകത്ത് എലികളാണ്. ഓക്കെ, ഇല്ല, വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിത് അമേരിക്കൻസിനോട് പറഞ്ഞിട്ട് അമേരിക്കൻസ് എന്നോട് ബോധം കിട്ടു പോണു. രണ്ട് രൂപ എന്ന് പറഞ്ഞപ്പോൾ എത്ര പെൻസ് എത്ര സെൻറ്റായി എത്ര സെൻറ്റായി എന്ന് കണക്കാക്കിയിട്ട് അവർക്ക് കണക്കില്ല, അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
സെന്റ് പോലും കണക്കൂട്ടാൻ പറ്റുന്നില്ല.
മാഡം പറയുന്നത്
സെൻറ്റ് പോലും കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ അവർ അത്ഭുതപ്പെടുന്നു. ഞാൻ പറഞ്ഞു രണ്ട് രൂപയ്ക്ക് മാലാടി വിൽക്കണു, പൂജ്യം രൂപയ്ക്ക് I U C I U C D അതായത് കോപ്പർട്ടി ഇട്ട് കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നു സർക്കാർ.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നു
ഇത്രയധികം ഫണ്ടുകൾ ഇതിനു വേണ്ടി ദുരുപയോഗിക്കപ്പെടണു എന്നാണ് ഞാൻ പറയപ്പെടുന്നത്.
മാഡം. പക്ഷേ ഈ പില്ലിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ടല്ലോ, വണ്ണം വെക്കുന്നു, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾ കയറി അങ്ങ് തടിക്കുന്നു, എല്ലാം ഇതിനെയാണല്ലോ മാഡം ആട്രിബ്യൂട്ട് ചെയ്യുന്നത്.
കറക്റ്റാണ്. ഒരു പ്രസവം കഴിഞ്ഞ് നമ്മൾ ഇന്നലെയും കൂടി ഞാൻ കേട്ടു, ഒരാട് അഞ്ച് കിലോ നെയ്യ്, അഞ്ച് കിലോ എന്താണ്ടോ രസ് എന്താണ്ടോ എന്തോ ലേഹ്യം ഇത്യാദികളൊക്കെ ഗർഭരക്ഷയാത്ര. ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് നാൽപ്പത്തഞ്ച് കിലോ ആയിരുന്നു. പ്രസവാനന്തരം ശുശ്രൂഷ കഴിഞ്ഞ് എൻ്റെ വെയിറ്റ് എൺപതായി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇന്നലെ പോലും വന്നിരുന്നു. അവർ അവരുടെ അമ്മയെ ആക്ച്വലി ഭയങ്കര പുന്നാരമായി നോക്കുകയാണ്. ആ അമ്മയോട് എനിക്ക് വന്നേക്കണ ദേഷ്യം ചില്ലറയല്ല. അതിനെ അവർ ഇതിനെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അബദ്ധത്തിലൊരു കോപ്പർട്ടി ഇട്ട് കൊടുക്കുകയോ പില്ല് ഉപയോഗിക്കാൻ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. അവർ മൊത്തവും കൂടി ഈ പില്ലിനോടും ഈ കോപ്പർട്ടിയോടും ഏക്കാനായിട്ട് തയ്യാറാവും.
അപ്പൊ പില്ലല്ല, മെയിൻലി ഭക്ഷണം കഴിക്കുന്നതാണ് നിങ്ങളുടെ വണ്ണം കൂടാനുള്ള കാര്യം.
കറക്റ്റാണ്. എത്രയോ ഈ നാട്ടിൽ നമുക്ക് കച്ചറ കളയാനായിട്ട് ആൾക്കാരില്ല പോലും, നമ്മൾക്ക് വീട്ടിൽ പണിയില്ലാണ്ടിരിക്കുമ്പോൾ.
Madam, I U C D, intrauterine copper devices എല്ലാം തന്നെ ഇൻട്രായൂട്രൈൻ ഡിവൈസസിനെ പറ്റി പറഞ്ഞല്ലോ മാഡം. എന്തൊക്കെ നല്ല മെത്തേഡാണ് മാഡം ഇപ്പോൾ ഉള്ളത് ഇൻട്രായൂട്രൈൻ ഡിവൈസസ്?
ഇൻട്രായൂട്രൈൻ കോപ്പർ വളരെ ചീപ്പ് ആൻഡ് എഫക്റ്റീവ് ആണ്. മൂന്ന് കൊല്ലം മുതൽ പത്ത് കൊല്ലം വളരെ കണ്ണും അടച്ചിടാം. വളരെ അതിൻ്റെ ഗുണം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷം വളരെ കുറവാണ്. രണ്ടാമത് ഉള്ളിൽ L N G I U D എന്ന് പറയും, മിറീന, അതിൻ്റെ ലോവർ ലെവൽസൊക്കെ കാണുന്നുണ്ട്. ഇതെല്ലാം കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ വളരെ വളരെ നല്ലതാണ്.
മാഡം, ഈ കോപ്പർ ഡിവൈസസിന് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കില്ല അല്ലേ മാഡം? നല്ല ഒരു സേഫ്.
അതിശയത്തിലെ ഒരു വളരെ അഞ്ച് മുതൽ ഒരു പത്ത് ശതമാനത്തിലെ ആൾക്കാർക്ക് ചെറിയ ഉപദ്രവങ്ങളുണ്ടാവാം, പക്ഷെ മെജോറിറ്റി ആൾക്കാർക്കില്ല.
മാഡം
അധികവും പറയപ്പെടുന്ന പ്രശ്നങ്ങളാണ്.
മാഡം ഈ ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ് എന്ന് പറഞ്ഞല്ലോ മാഡം, ഇപ്പം മിറേനെ പറ്റി മെൻഷൻ ചെയ്തല്ലോ മാഡം. ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലും ഉണ്ടാക്കുന്നുണ്ട് മിറേനെ പോലെ. ഇത് നല്ലതാണോ മാഡം? കോപ്പർ ഡിവൈസ് ആണോ സുപ്പീരിയർ അതോ ഈ